ഊരത്തൂർ ശ്രീ പുതിയ ഭഗവതി വയൽത്തിറ ആഘോഷം ഫെബ്രുവരി 11, 12 തീയതികളിലായി നടക്കും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ പറഞ്ഞു. ഊരത്തൂർ ശ്രീ പുതിയ ഭഗവതി തിറ ആഘോഷം ഈ വർഷവും ഭക്തജനങ്ങളുടെയും നാട്ടുകാരുടെയും സഹായ സഹകരണത്തോടെ പൂർവാധികം ഭംഗിയോടെ ഫെബ്രുവരി 11, 12 തീയതികളിലായി നടക്കുന്നു. 11-ന് വൈകുന്നേരം 5:30-ന് പെരുവമ്പറമ്പ് ശ്രീ പുതിയ ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് വെളിച്ചപ്പാടിന്റെ വാൾ എഴുന്നള്ളത്ത് നടക്കും. തുടർന്ന് അന്നദാനം. രാത്രി വയലിൽ പ്രത്യേകം സജ്ജമാക്കിയ സ്റ്റേജിൽ കോഴിക്കോട് ബിഗ് ബാൻഡ് അവതരിപ്പിക്കുന്ന വമ്പിച്ച ഗാനമേളയും നടക്കും. രാത്രി 11-ന് കാഴ്ചവരവും കൂടിയാട്ടവും ഉണ്ടാകും. അടിയന്തരക്കാരാണ് ചടങ്ങുകൾക്ക് വേണ്ട ഒരുക്കങ്ങൾ നടത്തുന്നത്. മേലേരി കയ്യേൽക്കലും അടിയന്തരക്കാരാണ്. 12-ന് ബുധനാഴ്ച പുലർച്ചെ മുതൽ വീരൻ തെയ്യം, വീരാളി തെയ്യവും കെട്ടിയാടും. തുടർന്ന് മേലേരി കയ്യേൽക്കലും പുതിയ ഭഗവതി തിറയും നടക്കും. രാവിലെ 6-ന് ഭദ്രകാളി തെയ്യക്കോലം ഇറങ്ങുന്നതോടെ വയൽത്തിറ ആഘോഷത്തിന് സമാപനമാകുമെന്ന് president Anilkumar, secretary Anugrah, treasurer CV Ranjith, മറ്റു ഭാരവാഹികളായ P Sajeevan, Akshay, Shiju, Santhosh, P Rajeevan എന്നിവർ അറിയിച്ചു.
കാലത്താൽ നടത്തിവരാറുള്ള ഊരത്തൂർ ശ്രീ പുതിയ ഭഗവതി തിറ ആഘോഷം ഫെബ്രുവരി 11, 12, മകരം 28, 29 തീയതികളിൽ നടത്തപ്പെടുകയാണ്. ഇതിന്റെ ഭാഗമായിട്ട് വിവിധ പരിപാടികളും അതുപോലെ തന്നെ അനുബന്ധ പരിപാടികളൊക്കെ നടത്താറുണ്ട്. പെരുവമ്പറമ്പ് ശ്രീ പുതിയ ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് വെളിച്ചപ്പാടിന്റെ വാൾ എഴുന്നള്ളത്തോടുകൂടി നമ്മുടെ തിറ ആഘോഷത്തിന് തുടക്കം ഇടുകയാണ്. രാത്രി 8 മണിക്ക് കോഴിക്കോട് ബിഗ് ബാൻഡ് അവതരിപ്പിക്കുന്ന ഗാനമേള ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ എത്തുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും അന്നദാനം ഏർപ്പാടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് എല്ലാ ഭക്തജനങ്ങൾക്കും അന്നദാനം ഇവിടെ അമ്പലത്തിൽ നിന്ന് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ 9 മണിയോടുകൂടി നമ്മുടെ വിവിധ വെള്ളാട്ടങ്ങളൊക്കെ ആരംഭിക്കും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട്. രാത്രി 12 മണിക്ക് വർണ്ണശബളമായ കാഴ്ചവരവ് മടപ്പുരയിൽ നിന്ന് ആരംഭിക്കും. മടപ്പുരയിൽ നിന്ന് ആരംഭിച്ച് പുതിയ ഭഗവതി തിറ വയലിലേക്കാണ്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.